Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ബിഗിനർ ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു കാര്യം അറിയാത്തത് കൊണ്ട് നിങ്ങളുടെ വീഡിയോയുടെ വാച്ച് അവർ നിങ്ങൾക്ക് Monetization Watch hours ആയിട്ട് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം യൂട്യൂബ് ഷോർട്സിലൊക്കെ പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുമ്പോൾ അത് ലോങ് വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് അറിയാണ്ട് പോർട്രേറ്റ് മോഡും അതുപോലെ ലാൻഡ്സ്കേപ്പ് മോഡും അങ്ങനെയുള്ള ഇതൊന്നും അറിയാത്തത് കൊണ്ട് അപ്പോൾ 3 മിനിറ്റിൽ താഴെയുള്ള വീഡിയോസ് ഒക്കെ ഇത്തരത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഷോർട്സ് ഫീഡിൽ പോകും. ഈ ഷോർട്സ് ഫീഡിൽ പോയ വീഡിയോസ് ഉണ്ടല്ലോ, ആ വീഡിയോയുടെ വാച്ച് അവർ നമുക്ക് Monetization Watch അവറിൽ കൗണ്ട് ആവുന്നതല്ല. എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയി പറഞ്ഞാൽ ഇവിടെ ഒരു ബ്രദർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും, പക്ഷേ അത് വരുന്നത് ഷോർട്സിലാണ്. ഒരു 2.5 മിനിറ്റുള്ള ഒരു വീഡിയോയിൽ ആക്കി കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഷോർട്സിലാണ് അത് വന്നത്. ഞാൻ അന്നേരം ശ്രദ്ധിച്ചില്ല. അതിനുശേഷം ഇപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോയിലേക്ക് തന്നെ ഇട്ട് നോക്കി, ഒരു 1.5 മിനിറ്റുള്ള. പക്ഷെ അത് വീഡിയോയിലേക്ക് അല്ലാതെ ഷോർട്സിലേക്ക് തന്നെ പോയി. ആദ്യം വീഡിയോ എന്നൊക്കെ കാണിച്ചു, പക്ഷേ അപ്ലോഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഷോർട്സിലാണ് വരുന്നത്. അതെന്താ അങ്ങനെ? ഇക്ക ഞാൻ
ഓക്കെ, അപ്പൊ അതെന്താണ് അങ്ങനെയെന്നാ ചോദിച്ചിരിക്കുന്നത്. അതെന്താണ് അറിയോ, അദ്ദേഹം ഇത്തരത്തിലാണ് ഫോൺ ഇങ്ങനെ പിടിച്ചെടുത്തിട്ട് 3 മിനിറ്റ് താഴെയുള്ള വീഡിയോ ആണെങ്കിൽ അത് ഷോർട്സ് ഫീഡിലോട്ട് പോകും, ലോങ് വീഡിയോ ആയിട്ട് കിട്ടില്ല. അപ്പൊ അതിലുള്ള വാച്ച് അവറൊന്നും നമുക്ക് Monetization Watch hours ആയിട്ട് കിട്ടില്ല, ഷോർട്സ് ഫീഡിൽ പോയി. അപ്പൊ 3 മിനിറ്റ് താഴെയുള്ള വീഡിയോ നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ടൂളൊന്നും തന്നിട്ടില്ല. നമ്മൾ ലോങ് വീഡിയോ, അതായത് ലോങ് വീഡിയോ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ഈ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. പക്ഷേ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഷോർട്സ് ഫീഡിലാണ് പോകുന്നത് മാത്രം. നിങ്ങൾ ലാൻഡ്സ്കേപ്പ് ആയിട്ട് ഇത്തരത്തിൽ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വീഡിയോ 3 മിനിറ്റ് താഴെയുള്ള വീഡിയോ ഒരിക്കലും ഷോർട്സിൽ പോവില്ല. അപ്പൊ ഇതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഒരു വീഡിയോ ഉണ്ട്, 2.55. ഓക്കെ, 3 മിനിറ്റിന് താഴെയായിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഇത്തരത്തിൽ ലാൻഡ്സ്കേപ്പ് ആയിട്ട് എടുക്കാണ്ട് പോർട്രേറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ഓക്കെ, പോർട്രേറ്റിൽ പറഞ്ഞാൽ ഇത്തരത്തിൽ എടുത്തിരിക്കുക. ഓക്കെ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ആ വീഡിയോ ലോങ് വീഡിയോ ഇത്തരത്തിൽ എടുത്തു കഴിഞ്ഞാൽ 3 മിനിറ്റ് താഴെയുള്ള വീഡിയോ ആണെങ്കിൽ അത് ഷോർട്സ് ഫീഡിൽ പോകും. ആ സ്ഥാനത്ത് നമ്മൾ ലാൻഡ്സ്കേപ്പായിട്ട് ഇത്തരത്തിൽ എടുത്തിട്ട് 2 മിനിറ്റ് 3 മിനിറ്റ് വീഡിയോ ആണെങ്കിൽ അതെന്താണ്, ഷോർട്സ് ഫീഡിൽ പോവില്ല. ഇത്തരത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഫോൺ വെച്ച് എടുത്തുക. ഓക്കെ, അപ്പൊ നിങ്ങൾ വാച്ച് അവർ കിട്ടാൻ വേണ്ടിയിട്ട് ബിഗിനർ ആയിട്ടുള്ളവർ ഇത്തരത്തിൽ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ ലാൻഡ്സ്കേപ്പായിട്ട് ഇത്തരത്തിൽ എടുത്താൽ മതി. ഓക്കെ, ഇത്തരത്തിൽ എടുക്കണ്ട, ഇങ്ങനെ എടുക്കുമ്പോഴാണ് നിങ്ങളുടെ ആ വീഡിയോ ഷോർട്സ് ഫീഡിൽ പോകുന്നത്. അപ്പൊ ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോന്റെ മെയിൻ ഉദ്ദേശം. കാരണം യൂട്യൂബ് ഇത്തരത്തിൽ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുമ്പോൾ നമ്മളെ പോലുള്ള ക്രിയേറ്റേഴ്സ് പല ലക്ഷ്യങ്ങളോട് കൂടിയിട്ടായിരിക്കും വീഡിയോസ് ഇടുന്നത്. പലരും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ചെറിയ ചെറിയ വീഡിയോസ് ഇട്ടിട്ട് കൂടുതൽ ഓഡിയൻസ് റിട്ടൻഷൻ കിട്ടാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നവരുണ്ട്. അപ്പൊ ഇപ്പൊ ഉണ്ടായ ട്രാജഡി എന്താണെന്ന് വെച്ചാൽ, ഈ ഒരുപാട് വീഡിയോ എടുത്തവരുണ്ട്. മുമ്പ് ഒരുപാട് വീഡിയോ ഇത്തരത്തിലെടുത്ത വീഡിയോസൊക്കെ അവരുടെ എന്തായി, ഷോർട്സ് ഫീഡിൽ പോയി. അപ്പൊ അത് കിട്ടിയ വാച്ച് അവർ എല്ലാം മൈനസ് ആയി. അതായത് Monetization Watch അവറിൽ കാണുന്നില്ല, ഗ്രാഫിൽ കാണുന്നില്ല. കാരണം ഷോർട്സ് ഫീഡിൽ കയറി. അപ്പൊ എന്താണ്, ആ ഷോർട്സ് ഫീഡിലുള്ള വാച്ച് അവർ നമ്മുടെ Monetization Watch അവറിൽ അപ്ഡേറ്റ് ആവുന്നതല്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയ, ഒരുപാട് പേർക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വലിയൊരു നഷ്ടം, ഭീമമായ നഷ്ടം വാച്ച് അവറിൽ ഉണ്ടായി.
അപ്പോൾ അവർക്ക് നല്ല നഷ്ടമുണ്ടായി. വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ ഷോർട്സ് ഫീൽഡിലോട്ട് പോയപ്പോൾ ആ വാച്ച് അവർ എല്ലാം കംപ്ലീറ്റ്ലി ഗ്രാഫിൽ ഇല്ലാണ്ടായി. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വീഡിയോസ് ഇടുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് വീഡിയോസ് ഇടുക. അതിനാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.